ഹേ ഗായ്സ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫേസിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡി ഗൈസ്. അതായത് ഞാനൊരു റീൽസ് കണ്ടിട്ടാകുമ്പോൾ ഞാൻ ജസ്റ്റ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങ് ട്രൈ ആക്കാൻ തോന്നി, പിന്നെ വർക്കേക്കാം ട്രൈ ആക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ജസ്റ്റ് ട്രൈ ആക്കി. ഫസ്റ്റ് ഡേ ചെറിയൊരു റിസൾട്ട് ഉണ്ടായിന്. അങ്ങനെ ഞാൻ സെക്കൻഡ് ഡേയും മൂന്നാമത്തെ ദിവസവും ജസ്റ്റ് വീണ്ടും ട്രൈ ആക്കി. അടിപൊളി റിസൾട്ട് ഗൈസ്, അടിപൊളി റിസൾട്ട്. നമുക്ക് വീട്ടിൽ തന്നെ വെറും രണ്ട് പ്രോഡക്റ്റ് മതി. ആ രണ്ട് പ്രോഡക്റ്റിൽ നമ്മൾ ഇവിടെ വരുന്ന ബ്ലാക്ക് പിമ്പിൾസ് എല്ലാം അത്യാവശ്യം നല്ല കുറയുന്ന നല്ല ബ്രൈറ്റാണ് ഫേസ്. അപ്പോൾ ഞാൻ ഇന്നലെ നൈറ്റ് ചെയ്തിട്ടുണ്ടായി, മിഞ്ഞാന്ന് നൈറ്റും ഞാൻ ചെയ്തിട്ടുണ്ടായി. ഞാൻ അധികം രാത്രി കിടക്കുമ്പോഴേക്കാണ് അധികം ഞാൻ മൂട്ടേക്കെല്ലാം തേക്കൽ വാരി വലിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പകല് ജസ്റ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്ക് പോകാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസിൻ്റെ ടിപ്പ് ഗൈസ്, കുഞ്ഞു ടിപ്പ്. ഒരു വലിയതായിട്ട് പറയുന്നതൊന്നും വിചാരിക്കേണ്ട, കുഞ്ഞായിട്ട് പറയില്ല, വേറെ ഒന്നുമില്ല ഗൈസ്, എൻ്റെ വായിൽ മുട്ടായി. അപ്പോൾ ഫസ്റ്റ് അതിന് പറഞ്ഞത് നമ്മളെ രാഗിപ്പൊടിയും പാലും ഗൈസ്. അപ്പോൾ അത് രണ്ടും ഇവിടെ ഉണ്ട്. ആ രണ്ട് സാധനം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നമുക്കിങ്ങനെ ഒരു ബൗൾ എടുക്കാം. എന്നിട്ടായിട്ട് നമ്മളെ രാഗിപ്പൊടി മിക്സാക്കി കൊടുക്കുക. ഇതാണ് ഗൈസ് നമ്മളെ രാഗിപ്പൊടി. ഷോപ്പിലെല്ലാം മേടിക്കാൻ കിട്ടും. കുറച്ച് നിങ്ങൾക്ക് എത്ര ആവശ്യം അത്ര, ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നോക്കി ഈ ഒരു കളറ്. കുറച്ച് പാലമേ പൊടിയാണ് ഗൈസ്.
അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അത്യാവശ്യം കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വിറ്റാമിൻ സി ടാബ്ലറ്റ് ഇല്ലേ, അതും ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക ഉണ്ടെങ്കിൽ.
അപ്പോൾ ഗൈസ്, ഫേസ് നല്ല പോലെ വാഷാക്കി ഞാനിത് കണ്ട. ഞാൻ ഓൾറെഡി ഒരു സോപ്പ് യൂസ് ആക്കുന്നുണ്ട്, ഇന്ദുലേഖൻ്റെ സോപ്പ്. അപ്പോൾ നല്ല അടിപൊളി സോപ്പ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സോപ്പ്. കലയെല്ലാം അത്യാവശ്യം നല്ല പോലെ ഇതാക്കുന്നുണ്ട് ആ സോപ്പ്. 100 റുപ്യ ഉള്ളതെന്ന് തോന്നുന്നു ആ സോപ്പിന്. പക്ഷെ നല്ല കലയെല്ലാം പാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സോപ്പ് യൂസ് ആക്കിയിട്ട് ഞാൻ നല്ലപോലെ ഫേസ് വാഷാക്കി. അപ്പോൾ ഞാൻ രായിപ്പൊടി, രായി കടയിൽ നിന്ന് മേടിക്കാൻ, അത് മീൻസ് പീടികയിൽ നിന്ന് മേടിക്കാനും കിട്ടുന്നത്. പീടികയിൽ നിന്ന് രായിൻ്റെ ഇടി മേടിച്ചിട്ട് പൊടിയാക്കിയിട്ട് യൂസ് ആക്കുക, അല്ലെങ്കിൽ പാക്കറ്റായിട്ട് പൊടി തന്നെ പാക്കറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ യൂസ് ആക്കുക. അപ്പോൾ രായിപ്പൊടി, പാല്, വിറ്റാമിൻ സി ടാബ്ലറ്റ്, അത് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ അധികം എന്തിലെങ്കിലും മിക്സ് ആക്കിയിട്ട് യൂസ് ആക്കലുണ്ട്. ലിപ്പിനെല്ലാം അത് ഇതാക്കിയിട്ട് ബ്ലാക്ക് വരുന്നതിന് നല്ലത്. ഞാനിപ്പോൾ ലിപ്പൊന്നും യൂസ് ആക്കിയിട്ടാ നല്ലപോലെ വീടലൊക്കെ പോയിട്ട് ആ ഒരു മുമ്പത്തെ ആ ഒരു ബ്ലാക്കെല്ലാം പോയിട്ടേ പോയിന് ഗൈസ്. എൻ്റെ ഈ ഇടയ്ക്ക് മറ്റേ മലയാളവും ഇടയ്ക്ക് ഈ മലയാളവും കയറിയിട്ട് വരുന്നതാണെങ്കിൽ ഞാൻ ഫ്രണ്ടിനോട്, എൻ്റെ ഫ്രണ്ട്സ് അനു, ഓള് അധികം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് മുണ്ടും, "എവിടെയാ ചേച്ചി, എന്നാ ചെയ്യണേ ചേച്ചി?" അപ്പോൾ മുണ്ടി മുണ്ടിയിട്ട് ഓറടുത്ത് ഓറ് എൻ്റെ ഭാഷ പഠിച്ച്, ഞാൻ ഓറെ ഭാഷ കുറച്ച് കുറച്ച് പഠിച്ച്. കഴിയുന്ന പോലെ ഞാൻ ആ മലയാളവും ട്രൈ ആക്കുന്നുണ്ട്, എൻ്റെ മലയാളവും ട്രൈ ആക്കുന്നുണ്ട്. എൻ്റെ മലയാളം നിങ്ങൾക്ക് കുറേ ഒക്കെ തിരിയലില്ലല്ലോ. അതിനോണ്ട് ഞാൻ പിന്നെ കുറച്ച് നിങ്ങൾക്ക് തിരിയുന്ന പോലെ കഴിയുന്ന പോലെ ഞാൻ, നമുക്ക് എൻ്റെ മലയാളം മാറ്റാൻ ഇഷ്ടമുണ്ടായിട്ടാ. പിന്നെ കുറേ ആൾ കമൻറ്റിൽ കുറേ മലയാളം മാറ്റിയിട്ട് മുണ്ടാൻ അറിയുന്നല്ല. ഒരാളടുത്ത് മുണ്ടാൻ നമുക്ക് ഞാൻ അറിയാതെ അങ്ങനെ മുണ്ടി പോകുന്നത്, മാറ്റിയിട്ട് മുണ്ടുന്നതല്ല. ഓക്കെ, അപ്പോൾ ഞാനതല്ല പറഞ്ഞുകൊണ്ടുണ്ടേ, എൻ്റെ ഫേസിൻ്റെ കാര്യം. അപ്പോൾ നല്ല അങ്ങനെ മൂട് കവ്വ, വാഷാക്ക. വാഷാക്കിയിട്ട് എൻ്റെ ഫോൺ ഗൈസ്. അപ്പോൾ മൂടെല്ലാം നല്ല മകല കവ്വി, അതിൻ്റെ ഇടയിൽ ഫോൺ വന്ന് ഗൈസ്. നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ നമ്മളെ തലേ കൂടി, അമ്മയോ, തലയിൽ നമ്മൾ ഇങ്ങനെ, അതായത് നമ്മളെ ഹെയർ ഒന്നും വരാതിരിക്കാൻ, ഹൈ, ഹെയർ ഒന്നും നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാം. ജസ്റ്റ് ഫോൺ ഇങ്ങനെ ആവണമായിരുന്നു അല്ലേ? അപ്പോൾ ഗൈസ്, ഹെയർ ഇങ്ങനെ ആക്കിയിട്ട് വെക്കാം. പിന്നെ ഞാനിങ്ങനെ ഹെയർ ഇങ്ങനെ ആക്കിയിട്ട് വെക്കും, അത് വേറെ കാര്യം. കണ്ട, അപ്പോൾ മുടിയൊന്നും വരല ഇല്ലേ, ഈ സൈഡിൽ മുടിയൊന്നും വരല. അപ്പോൾ നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. ദാ ഇത് ഈ ഒരു കണ്ട, നല്ലപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഞാനൊരു 5 മിനിറ്റ് ഇത് ഇട്ടിട്ട് വെച്ചിനൊക്കെ. കുറച്ച് നേരം ഇത് രണ്ടും മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് അവിടെ വെച്ചിട്ടുണ്ടായി, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. ഫ്രിഡ്ജിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്ക് ഫേസിന് നല്ല തണുപ്പ് തണുപ്പ് ചൂടിപ്പോൾ ഭയങ്കരമായിട്ട് ചൂടായതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് വെച്ചേ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഫേസിന് ഏടോ ഏടല്ല, ഞാൻ ഫേസിന് അധികം യൂസാക്കല്. കയ്യിൽ കണ്ടാ നോക്കാം. ആ നല്ല മണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ഇത് ഉണങ്ങുവോളം വെക്കാം. നല്ലപോലെ ഉണങ്ങിയിട്ടായിട്ട് നമുക്ക് കാണിച്ചു തരാം എന്തെന്ന്. അപ്പോൾ ഉണങ്ങുവോളം കാക്ക. ഇതിങ്ങനെ ഞാൻ തേച്ചിട്ടുള്ള ഗൈസ്, കണ്ട.
പിന്നെ എനിക്ക് എന്തെല്ലോ പണിയുണ്ട് ഗൈസ് ബാക്കിൽ. ഞാൻ ഇന്നലെ കുറേ ഫോട്ടോ കാര്യങ്ങളെല്ലാം വെച്ച് ഗൈസ് കാണിച്ചിരുന്നത്. ചൊറിയുന്നു ഗൈസ്, ഓ ചൊറിയുന്നു. എനിക്കിത് ഉണങ്ങുവോളം എന്ത് ഒരു നമുക്ക് ഫസ്റ്റായിട്ട് വെക്കുമ്പോൾ ഭയങ്കര ചെങ്കിന് ഇടെല്ലാം തേക്കണം. പക്ഷെ എനിക്ക് ഇവിടെ തേക്കാത്തതെന്ന് പറഞ്ഞെങ്കിൽ ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റലിന്റെ മരുന്ന് യൂസ് ആക്കുന്നുണ്ടേ. അപ്പോൾ അതിനോണ്ടാണ് ഇടെല്ലാം തേക്കാത്തത്. ഇടെല്ലാം ഒരു ഇത് കണ്ട എനിക്ക് ചൂട് കുരു വീണിട്ട് ഫുള്ള് എന്തോ പോലെ ആയിട്ടുണ്ടായിന്. അപ്പോൾ മിൽക്ക് വരുന്നുണ്ട് ഗൈസ്. ചൂട് കുരു വീണിട്ട് ഫുള്ള് മരുന്ന് യൂസ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ ഒരു ഓയിൽമെൻറ്റ് പോലത്തത്. അപ്പോൾ അതിനോണ്ട് ഞാൻ ഇടെല്ലാം തേക്കാത്ത, അല്ലെങ്കിൽ ഇടെല്ലാം തേക്കട്ടെ. ഞാൻ ഇത് എടുത്തോളം തേച്ചു ഗൈസ് കണ്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തേക്കാൻ നോക്കാം നിങ്ങൾ എല്ലാവരും.
അപ്പോൾ ഗൈസ് കുറേ നേരം അതിനെ ഉണക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിലും പുറത്തും പാഞ്ഞ് കുറേ നേരം കൈ ബിസി കാല് ബിസി. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട് ഗൈസ്, എന്ന് പറഞ്ഞെങ്കിൽ എന്തെങ്കിലും തേച്ചിട്ടുണ്ടാകുമ്പോൾ ഇങ്ങനെ പറ്റിയിട്ട് പിടിക്കണം, എന്തെല്ലാം മൂട്ടൊക്കെ തേച്ചിട്ടായിട്ട് നമുക്ക് അത് കുറേ കുറേ തേക്കുമ്പോൾ കറക്റ്റാണ്. എനിക്ക് പിന്നെ ഞാൻ അധികം തിന്നുന്ന ഒരു സാധനമുണ്ട് ഗൈസ്, നമ്മളിവിടെ അതിന് ഞമ്മ കക്കിരിക്കാന്ന് പറയും. ഞാൻ അധികം എന്റെ ഒരു ഫുഡിൽ കാലത്തായെങ്കിലും വൈകിട്ടായെങ്കിലും കിടക്കുമ്പോഴെങ്കിലും അധികം ഞാൻ തിന്നുന്നത് കുക്കുംബർ. നിങ്ങളതിൽ കുക്കുംബർ പറയും, ഞമ്മ കക്കിരിക്ക അങ്ങനെ പറയും. അപ്പോൾ അധികം ഞാൻ തിന്നു. പിന്നെ ഫാനിട്ട് പെട്ടെന്ന് ഉണങ്ങട്ടെ പറഞ്ഞിട്ട് ഫാനിട്ട് കുറേ നേരം ഫോൺ നോക്കി, കണ്ണാടിയിലെല്ലാം നോക്കിയിട്ട് അതിലെല്ലാം ചിള്ളുന്നുണ്ട്, പറ്റുന്ന പോലെ അത് ചൊറിയുന്ന പോലെ എല്ലാം ആയിക്കൊണ്ടുണ്ട്. ഞങ്ങൾക്കത് അധികം എന്ത് തേച്ചോ ഞങ്ങൾക്ക് അങ്ങനെ ആവൽ. പിന്നെ എന്റെ ഫോട്ടോ അവിടെ മീത്തത് താഴെ വീണിട്ടുണ്ടെങ്കിൽ അത് പറക്കിയിട്ട് കൊണ്ടുവച്ച് അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം കണിച്ച് കുറേ ലിപ്സ്റ്റിക്കെല്ലാം ഉണ്ടായി അതെല്ലാം മീത്തെടുത്ത് വെച്ച് ഇത് തിന്നു തന്നെ കേട്ട് തന്നെ പണി. അങ്ങനെ എന്തെല്ലാം ആയിട്ട് ലാസ്റ്റ് ഉണങ്ങി ഗൈസ്.
ഗൈസ് അങ്ങനെ ഉണങ്ങി ഗൈസ്, ഉണങ്ങിയതാ എല്ലാം ഇളകാൻ തുടങ്ങി. ആഹാ അമ്മോ. അപ്പോൾ കുറച്ച് വെള്ളം യൂസ് ആക്കിയിട്ട് നല്ല പകല ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കുക. ഞാൻ വെള്ളം യൂസ് ആക്കിയിട്ടാ വെള്ളം കൊണ്ടുവരാം. വെള്ളം കൊണ്ടുവന്നിട്ട് ഇവിടെ ഫുള്ള് കാട്ടായി ഗൈസ്. ഓ ഗൈസ് ഈ ഒരു ലുക്കിലേക്ക് കിട്ടിയതാ. ഹൈ ഗൈസ്, വെള്ളം മൊത്തം മുഖം കഴുകിയതേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, ഒരു അടിപൊളി റിസൾട്ട്. ഇങ്ങനെ നല്ലൊരു സോഫ്റ്റ് സോഫ്റ്റ് ആയി ഗൈസ്. അപ്പുറത്തെ കുഞ്ഞ് കരയുന്നുണ്ട് ഗൈസ്, അത് സൗണ്ട് കേൾക്കുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇത് ആഹാ, കാണാൻ നല്ല ഒരു വേറെ തന്നെ ഒരു ഫീൽനെസ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ആക്കുക. ഇത് ജസ്റ്റ് ഒരാഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം കൂടി ട്രൈ ആക്കുക എല്ലാവരും. ആഴ്ചയിൽ ഒരു 3 കുറിയെല്ലാം നല്ല നല്ല റിസൾട്ട് തരുന്നു. വിറ്റാമിൻസ് ആ ടാബ്ലറ്റും കൂടി ജസ്റ്റ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട. ആ ടാബ്ലറ്റിൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നത് ഇതാ. അല്ലെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് ഉണ്ട്. മാസത്തിൽ ഒരു 5-6 പ്രാവശ്യം, ആഴ്ചയിൽ 3 കുറിയാക്കാം. അപ്പോൾ ഒരു നല്ല റിസൾട്ട് ഉണ്ടാവും. നല്ല റിസൾട്ട് കയ്യിലെല്ലാം തേക്കാം. പക്ഷെ ഞാൻ കുറച്ച് സാധനം ആക്കിയത് കൊണ്ട് ഫേസിൽ മാത്രമൊക്കെ അങ്ങ് ഇടാൻ കഴിഞ്ഞത്ര. അപ്പുറത്തെ കുഞ്ഞ് കരയുന്നുണ്ട്, നല്ല സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ആക്കുന്നത് guys. Tata, bye, see you.